നമസ്കാരം. ശരീരത്തോട് സ്നേഹമുള്ളവർ എത്ര പേരുണ്ട്? മറ്റുള്ളവൻ്റെ ശരീരത്തോടല്ല, സ്വന്തം ശരീരത്തോട്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ മൂക്ക് ചപ്പിയ മൂക്ക, എനിക്ക് ഉണ്ട കണ്ണാണ്, എൻ്റെ ചൊടികൾ തടിച്ചതാണ്, ശരീരം മെലിഞ്ഞ് നിറം മങ്ങിയതാണ് എന്നൊക്കെ. ഓരോരോ ആവലാതികളെ ചിന്തിച്ചിട്ടുണ്ടോ അതേപ്പറ്റി? തൽക്കാലം ദേഹം, ദേഹി, ആത്മാവ് എന്ന വലിയ ചിന്താതലത്തിലേക്കൊന്നും നമുക്ക് പോകണ്ട. പക്ഷേ നമ്മുടെ ശരീരം മാത്രമാണ് നമ്മളോട് പറ്റിച്ചേർന്ന് എന്നും ഉണ്ടാവുക എന്നത് വലിയൊരു തിരിച്ചറിവല്ലേ? മരണം വരെ നമ്മോട് ഒട്ടിച്ചേർന്ന് സന്തോഷത്തിലും സങ്കടത്തിലും സുഖത്തിലും നമ്മെ പിരിയാത്ത ശരീരഭാഗങ്ങൾ. പിറന്ന നാൾ മുതൽ പട്ടട വരെ നമുക്കൊപ്പമുള്ള ചങ്ങാതി. എന്നിട്ട് നമ്മൾ അവയെ ഭംഗിയുടെ പേരിൽ വെറുക്കുന്നു, കുറ്റം പറഞ്ഞ് നിന്ദിക്കുന്നു. നമ്മെ നമ്മളാക്കുന്നത് നമ്മുടെ ശരീരമല്ലേ, നമ്മുടെ രൂപം. നമ്മളല്ലാതെ മറ്റാരാണ് അവയെ പരിപാലിക്കാനുള്ളത്? ഒരിക്കൽ ഞാൻ Nooranadu Leprosy സാനിറ്റോറിയത്തെപ്പറ്റി എഴുതാൻ പോയി. കുഷ്ഠരോഗം ബാധിച്ച് അവയവങ്ങൾ മുരടിച്ചു പോയ നൂറുകണക്കിന് മനുഷ്യരുണ്ടായിരുന്നു അന്നവിടെ. സ്ത്രീകളും പുരുഷന്മാരും യൗവനക്കാരും വൃദ്ധരും. ഒരു കാലത്ത് സുന്ദരന്മാരും സുന്ദരികളുമായിരുന്നവർ. രോഗം മാറിയാലും ഉറ്റവർക്ക് പോലും വേണ്ടാത്തവർ, അനഭിമതർ. സ്വന്തം ശരീരത്തെ സ്നേഹിക്കാൻ അവരാണെന്നെ അന്നു മുതൽ ചിന്തിപ്പിച്ചത്. ജന്മന അംഗവൈകല്യം സംഭവിച്ച ധാരാളം പേരെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മളവരെ ദിവ്യാംഗനർ എന്നൊക്കെ ബഹുമാനിച്ചു വിളിച്ചാലും അവരുടെ വേദന അവർക്കേ മനസ്സിലാവൂ. കണ്ണുകളില്ലാത്തവർക്കറിയാം കണ്ണിൻ്റെ വില. ഉണ്ടക്കണ്ണോ കോങ്കണ്ണോ ആയാലും മതി, കാഴ്ചയാണ് വലുതെന്നവർക്കറിയാം. കാലില്ലാത്തവനറിയാം പാദങ്ങളുടെ വില. മുട്ടിന്മേൽ പാടുകൾ വെച്ച് കെട്ടി ഇഴഞ്ഞു നീങ്ങുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവരൊരിക്കലും സ്വന്തം പാദങ്ങൾ പരന്നതാണെന്ന് അപകർഷ ചിന്ത പറയില്ല, കുറ്റപ്പെടുത്തത്തില്ല. ഇഴഞ്ഞു നീങ്ങാതെ നടക്കാൻ രണ്ട് പാദങ്ങൾ മാത്രമാണ് അവരുടെ സ്വപ്നം. മെലാനിൻ്റെ അപാകത മൂലം വെള്ളപ്പാണ്ട് സംഭവിച്ചവരോട് ചോദിക്ക്, അവർ പറയും കറുപ്പിനാണ് അഴകെന്ന്. അതേസമയം എത്ര അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്, അത് എണ്ണി നോക്കിയിട്ടുണ്ടോ? അത് എണ്ണി നോക്കിയിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? കണ്ണാടിയിൽ നോക്കി കണ്ണിനോട് പറയുക, എൻ്റെ കണ്ണേ, നിനക്ക് എന്തൊരു ഭംഗിയാ, എത്ര മനോഹരമായ അധരങ്ങളാണ് എൻ്റേത്. ഈ മൂക്കാണെന്നെ വ്യത്യസ്തയാക്കുന്നത്. പരന്ന പാദങ്ങളെ നോക്കി സ്വയം നിന്ദിക്കാതെ അതിനെ തടവി ഓടിച്ചാടി നടക്കാൻ ആരോഗ്യമുള്ള കാലുകൾ തന്നതിന് നന്ദി പറയാം. നമ്മുടെ ശരീരത്തെ നിറഞ്ഞ സ്നേഹത്തോടെ പരിരക്ഷിക്കണം, തടവണം, എണ്ണ പുരട്ടി ഇടയ്ക്ക് മസാജ് ചെയ്യണം. അതൊന്നും ഒരു ആർഭാടമല്ല. ദൈവം നൽകിയ അവയവങ്ങളെ പരിരക്ഷിക്കാൻ നമ്മളല്ലാതെ മറ്റാരാണുള്ളത്?
സൗന്ദര്യം പരിരക്ഷിക്കുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ദൈവം തന്ന ശരീരത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാത്തത് തികഞ്ഞ നന്ദികേടാണ്. ഞാൻ കോട്ടയം നാഗമ്പട സർക്കാർ ഹോമിയോ ആസ്പത്രിയിൽ കഴിഞ്ഞൊരു ദിവസം ചെന്നപ്പോൾ അവിടുത്തെ ഭിത്തിയിൽ കണ്ട ഒരു ചിന്താശകലത്തിലെ വരികൾ ഇങ്ങനെയാണ്: നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിതം പോകുന്നില്ല എന്ന് വിഷമിക്കുമ്പോൾ ഒന്നോർക്കുക, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു പലരും സ്വപ്നം കാണുന്ന ഒരു ജീവിതമാണ്. പ്രിയരെ, ലഭിച്ച സൗഭാഗ്യങ്ങളിൽ സംതൃപ്തിയുള്ളവരായി നിറഞ്ഞ മനസ്സോടെ നമ്മൾക്ക് ഈശ്വരന് നന്ദി പറയാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. Thank you for watching me.